നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. നേരത്തെ ഞാൻ ഈ ക്യാപ്ഷനിൽ പറഞ്ഞ പോലെ ചെങ്കൽ ലോറിയിലെ ഡ്രൈവർമാർ ഒന്ന് ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയാണ് ഈ സമയം ലൈവിൽ വരുന്നത്. ഞാൻ കുറേ ദിവസങ്ങളായിട്ട് മിണ്ടാതിരുന്നതാണ്. എൻ്റെ വായിൽ പഴമല്ലായിരുന്നു. പക്ഷെ ചില ആളുകളുടെ ധാരണ ശ്രീനി ആലക്കോടിന്റെ വായിൽ പഴം തിരുകി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അയാളൊന്നും പറയില്ല എന്നാണ്. പക്ഷേ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. എനിക്ക് ആകെ പേടിയുള്ളത് ദൈവത്തെ മാത്രമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ അടിച്ചമർത്താൻ കഴിയും, എന്നാലും അവസാന ശ്വാസം വരെ Sreeni Alakode പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കേൾക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം വയനാട് നിന്നും വരുമ്പോൾ ഒരു ചെങ്കൽ ലോറിയുടെ വിഷ്വല് കാണിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്. ഇത് ചെങ്കൽ ലോറി ഡ്രൈവർമാർക്കെതിരെയുള്ള വീഡിയോ അല്ല. ഈ ലോറി കണ്ടതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞത് കണ്ണൂർ ജില്ലയിലെ ഈ ചെങ്കല്ലുകൾ മറ്റു ജില്ലകളിലേക്ക് പോകുന്നു, ഇവിടെ ചെങ്കല്ലിന് ക്ഷാമമുണ്ട്, പല ആളുകൾക്കും ചെങ്കല്ല് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത് കേൾക്കാതെ കാണാതെ വളച്ചൊടിച്ച് Sreeni Alakode ചെങ്കൽ മേഖലയെ തകർക്കാൻ മുന്നിട്ടിറങ്ങി ഡ്രൈവർമാരുടെ കഞ്ഞിയിൽ പാറ്റയിടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില അവന്മാർ എൻ്റെ അപ്പൻ മരിച്ചുപോയ അപ്പന് വരെ തെറി വിളിക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഇന്ന് ഒരുത്തൻ വിളിച്ച് എന്നെ വളരെ മോശമായിട്ട് എന്നോട് സംസാരിച്ചു, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തു. അവന്റെ പേരും അഡ്രസ്സും അവൻ തന്നെ തന്നിട്ടുണ്ട്, ഒരു ഉദയഗിരിക്കാരനാണ്. അപ്പോ അതിനുശേഷം അതിന് പരാതിയുമായിട്ട് ഞാൻ അടുത്ത ദിവസം സ്റ്റേഷനിൽ പോയിക്കോളാം, അതവിടെ നിൽക്കട്ടെ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നത് ഒരേ ഒരു കാര്യമാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ ആ വീഡിയോയിൽ ഒരിക്കലും ചെങ്കൽ പണക്കാർക്കെതിരെയോ ചെങ്കൽ ലോറിക്കെതിരെയോ പറഞ്ഞിട്ടില്ല. കണ്ണൂർ ജില്ലയിലെ സ്ഥിര സ്ഥലങ്ങളിൽ ചെങ്കല്ല് കിട്ടാനില്ല, അത് ഒന്ന് ശരിയാക്കണം. കാരണം ഇവിടെയുള്ള ആളുകൾക്ക് കൊടുത്തിട്ട് നിങ്ങൾ പുറത്ത് ജില്ലകളിലേക്ക് കൊടുക്കൂ. തൊട്ടടുത്ത് പണയുണ്ടായിട്ട് പോലും ചെങ്കല്ല് കിട്ടാത്ത ഒരവസ്ഥ. ആരാണ് ആർക്കാണ് ചെങ്കൽ കിട്ടാത്തതെന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ എന്നോട് ചോദിച്ചു. ഞാൻ ഒരു ചെറിയൊരു വീട് വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഒരു വീട് പണിയണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു മൂന്ന് ലോഡ് ചെങ്കല്ലിന് വേണ്ടിയിട്ട് ഞാൻ ഇവരോട് ചോദിച്ചു. ദാ ഇപ്പൊ തരാം ഇപ്പൊ തരാം തിങ്കളാഴ്ച തരാം, ലൊക്കേഷൻ അയച്ചോ എന്ന് പറഞ്ഞ് ഇപ്പം ഏകദേശം രണ്ട് മാസമാകാൻ വേണ്ടി പോവുക. ഒരു ലോഡ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ ഒരു ലോഡ് ചെങ്കല്ല് ഇറക്കിയിരുന്നു. കൃത്യമായി പൈസ കൊടുത്തു. പൈസ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ അത് പാടില്ല, നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് നിങ്ങൾ പൈസ മേടിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അയ്യായിരം രൂപ അന്ന് എണ്ണി കൊടുത്തതാണ്.
ഇന്ന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അയ്യായിരം രൂപയാണെന്ന് പല ആൾക്കാരും പറഞ്ഞു. ആയിക്കോട്ടെ, എത്ര രൂപയാണെങ്കിലും ഗൂഗിൾ പേ ചെയ്യാം, തിങ്കളാഴ്ച ലോഡ് എത്തുമെന്ന് പറഞ്ഞ് പണിക്കാരാക്കി കിട്ടിയിട്ടില്ല. ഇത് എന്റെ ഒരു മാത്രം പ്രശ്നമല്ല. നിങ്ങൾ നോക്കൂ, ഈ മേഖലയിൽ പെരുമ്പട ഉൾപ്പെടെയുള്ള മേഖല പല കരാറുകാരും പണിയെടുക്കാതെ നിൽക്കുകയാണ്. കാരണം ചെങ്കല്ല് കിട്ടാനില്ല. ചോദിക്കുമ്പോ അവർ പറയുന്നത് ഇവിടെ ഇല്ല, ഈ ലോറി ഡ്രൈവർമാർ ചെയ്യുന്നത് അവർക്ക് ഇവിടെ ലോറി അടിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ, ചെറിയ ദൂരം പോയി കഴിഞ്ഞാൽ ദൂരം പോയി കഴിഞ്ഞാൽ ആയിരം രൂപ കിട്ടും, അതുകൊണ്ട് അവർ അങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഞങ്ങളത് വയനാട് നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ബോയ്സ് ടൗൺ മുതൽ പിന്നെ കൊട്ടിയൂർ വരെയുള്ള ഭാഗങ്ങൾ ഏതാണ്ട് മുപ്പത്തഞ്ച് മിനിറ്റ് സമയം എടുത്തെന്ന് എനിക്ക് തോന്നുന്നു. ആ സമയത്ത് പതിനാല് ലോറികളാണ് ആ ചുരം കയറിയിട്ട് മുകളിലേക്ക് പോയത്. പല ഭാഗത്തും ലോറികൾ നിർത്തിയിട്ടിട്ടുണ്ട്, പുലർച്ചെ കയറാനോ അല്ലെങ്കിൽ എന്തിനാണെന്ന് അറിയില്ല. ഇന്നലെ ഞാൻ വടകരക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോ ഈ ആറുവരിപ്പാതയിൽ വടകര ഭാഗത്ത് തലശ്ശേരിയിലെത്തുന്ന ആ ഭാഗത്തൊക്കെ ലോറികൾ ഈ ആറുവരിപ്പാതയിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അവിടെ അവര് ഓരോ കൂട്ടം കൂട്ടമായിട്ട് ചെങ്കൽ ലോറികൾ വടകര കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയാണ്. ആ കോഴിക്കോട് ഭാഗത്തേക്കോ വയനാട് ഭാഗത്തേക്കോ തിരുവനന്തപുരത്തേക്കോ ഭാഗത്തേക്കോ പോകുന്നതിന് ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അത് പറയാതെയാണ് Sreeni Alakode കണ്ണൂരിലെ കല്ല് ഇവിടെ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് എന്താണ് നിനക്ക്, നീ പിന്നെ അരി തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് നീ കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതി പറയുന്നു. മരിച്ചവന്റെ മറ്റേ സാധനം ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്ന കുറെ ഡ്രൈവർമാരുണ്ട്. ഡ്രൈവർമാർ, ലോറി ഡ്രൈവർമാർ, ചെങ്കൽ ലോറി ഡ്രൈവർമാർ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇങ്ങനെ ഇനി പറഞ്ഞാൽ, നിങ്ങൾ ആ കമന്റുകൾ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഓരോരുത്തരുടെയും പേര് വെച്ചിട്ട് ഞാനത് ശ്രദ്ധിച്ച് ഞാൻ വിവരാവകാശം കൊടുക്കും. ഏതൊക്കെ ചെങ്കൽപ്പണകൾക്കാണ് കണ്ണൂരിൽ ലൈസൻസ് ഉള്ളതെന്ന് ഞാൻ ചോദിക്കും. ഏതൊക്കെ ഡ്രൈവർമാരാണ്, ഏതൊക്കെ ചെങ്കൽ ലോറികളാണ് ഇവിടെ സർവീസ് നടത്തുന്നത്, അവരെല്ലാം കൃത്യമായ പെർമിറ്റോട് കൂടിയാണ് സർവീസ് നടത്തുന്നത്, ചെങ്കല്ല് കയറ്റി കൊണ്ടുപോകാൻ അധികാരം അവർക്കുണ്ടോ എന്നൊക്കെ ഞാൻ വിവരാവകാശം കൊടുത്തെടുക്കാം. ഇല്ലെങ്കിൽ ഞാൻ ഒരു മൂന്ന് ദിവസം സമയം നിങ്ങൾക്ക് തരികയാണ്. മൂന്ന് ദിവസത്തിനുള്ളിൽ എന്റെ അച്ഛനെ ഉൾപ്പെടെ തെറി പറഞ്ഞ്, എന്റെ മരിച്ചുപോയ അച്ഛനെ ഉൾപ്പെടെ തെറി പറഞ്ഞ് വീഡിയോ ഇട്ട അല്ല കമന്റ് ഇട്ട ആളുകൾ അത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അവർക്കൊക്കെയുള്ള പണി പിറകെ വരും. ഞാൻ നിയമത്തിൽ വിശ്വസിക്കുന്നവനാണ്. ഈ കണ്ണൂർ ജില്ലയിൽ എത്ര ചെങ്കൽപ്പണകളാണ് നിയമപരമായി വർക്ക് ചെയ്യുന്നത്, നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ള വിവരാവകാശം കൊടുത്താൽ കൃത്യമായി ഗവൺമെന്റ് തരും. അങ്ങനെ എന്നെ കൊണ്ട് ചെയ്യിക്കരുത് എന്നാണ് പ്രിയപ്പെട്ട ചെങ്കൽപ്പണ ഉടമകളോടും ഡ്രൈവർമാരോടും എനിക്ക് പറയാനുള്ളത്. എന്റെ കുടുംബത്തിലും ഒരുപാട് ഡ്രൈവർമാർ ചെങ്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്റെ എന്റെ അനുജന്മാർ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ആർക്കും എതിരായിട്ടല്ല പറയുന്നത്. ഞാനെന്ന് പറഞ്ഞ എന്താണ്, ഇവിടെയും കൊടുക്കണം അവിടെയും കൊടുക്കണം, ദയവ് ചെയ്ത് ഈ ചെങ്കൽപ്പണം നടത്തുന്ന ഭാഗത്ത് കല്ല് കൊടുക്കൂ, ദയവ് ചെയ്ത് ചെയ്യണം, പിന്നെ ചെങ്കൽപ്പണ ഉടമകളും ഡ്രൈവർമാരും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ അവസാനിപ്പിച്ചത്. ആ വീഡിയോ ചെയ്തതിന്റെ പേരിലാണ് എന്നെ നിരന്തരം ഇന്ന് ഉദയഗിരി പുല്ലരിയിലുള്ള അവന്റെ പേര് ഞാൻ പറയുന്നില്ല, പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് അവനെ തിരിച്ചറിയാൻ കഴിയും. അത് എന്നെ കേസിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ നാളെ അവനുമായി പരാതിയുമായി ബന്ധപ്പെട്ട് ഞാൻ മുമ്പോട്ട് പോയിക്കോളാം. അവൻ എന്റെ അച്ഛനെ ഉൾപ്പെടെ തെറി പറഞ്ഞിട്ട് നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അവന്റെ ഫോൺ സംഭാഷണം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിപ്പോ ലൈവിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ പോളിസി വയലേഷൻ വരുന്നതുകൊണ്ട് ഞാനത് കൊടുക്കുന്നില്ല. ബാക്കി വേണമെങ്കിൽ ഞാൻ അടുത്ത ദിവസം അത് ചെയ്തു തരാം. അപ്പൊ ചെങ്കൽപ്പണ ഉടമകളോടും ചെങ്കൽപ്പണ ലോറി ഡ്രൈവർമാരോട് പറയുകയാണ്, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ചെയ്തോ, ഒരു തൊഴിൽ മേഖലയും തകർക്കാനല്ല. ഒരുപാട് കോൺട്രാക്ടർമാർ കല്ല് കിട്ടാതെ വരുന്നുണ്ട്. അവരും തൊഴിലാളികളാണ്. അവരും തൊഴിലില്ലാതെ തൊഴിലാളികൾ തൊഴിലില്ലാതെ നിൽക്കുന്നുണ്ട് നിങ്ങൾ ചെങ്കൽ കിട്ടാത്തത് കൊണ്ട്. അപ്പോ നിനക്ക് എത്ര ചെങ്കല്ലാ വേണ്ടതാ? ഇപ്പൊ ഞാൻ ഇപ്പൊ ശ്രീകണ്ഠാപുരത്ത് വെച്ച് ഞാനിപ്പോ വരുന്ന വഴിക്ക് ഞാൻ മൂന്ന് പേരോട് എന്റെ ഒരു സുഹൃത്ത് വിളിച്ചു ചോദിച്ചു, നാളെ ഞങ്ങൾക്ക് നാളെയോ മറ്റന്നാളോ ഒരു ഈ ആഴ്ചയോ ഒരു മൂന്ന് ലോഡ് ചട്ടക്കല്ല് നാടുകാണിയിൽ ഇറക്കി തരാമോ എന്ന് ചോദിച്ചു. ഒരാളും പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളടുത്തില്ല, അത് കിട്ടാനില്ല, എല്ലാം പുറത്തേക്ക് പോവുകയാണ്, ആകെ കുറച്ച് കല്ലേ ഉള്ളൂ, അതൊക്കെ പുറത്തേക്ക് പോവുകയാണെന്ന്. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് ഇതൊക്കെ പറയുന്ന സമയത്താണ് എവിടെയാടാ മറ്റേ മോനെ ചെങ്കല്ല് കിട്ടാത്തതെന്ന് ചോദിച്ചിട്ട് എന്നെ തെറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ചെങ്കൽ പണക്കാരോട് ഒരിക്കൽ കൂടി പറയാം, നിങ്ങൾക്കെതിരെയുള്ള വാർത്തയല്ല. നിങ്ങളുടെ ഡ്രൈവർമാരും നിങ്ങളുടെ ചില ഉടമകളും എന്നെ തെറി വിളിച്ച് ഈ കമന്റ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മോശമായ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഞാൻ നിയമപരമായി പോകും. അത് മാത്രമല്ല, ഇനി ആ കമന്റ് ഡിലീറ്റ് ആക്കി കഴിഞ്ഞിട്ടില്ലെങ്കിൽ മൂന്ന് ദിവസം നോക്കും, ഇല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പണി പിറകെ വരും. ഇത് നിയമം നിയമത്തിൽ വിശ്വസിക്കുന്നവരാണ് ഞാൻ. സംസ്ഥാന സർക്കാർ ചില നിയമങ്ങൾ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ അനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് ചെങ്കൽപ്പണങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ പണി നിങ്ങൾ മേടിച്ചു. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. Sreeni Alakode വായിൽ പഴമല്ല എന്ന് മനസ്സിലാക്കി ഞാൻ വേണ്ട വേണ്ട എന്ന് വിചാരിച്ചു നിന്നതാണ്. ഇന്ന് വീണ്ടും എന്റെ മകന്റെ ബർത്ത്ഡേ ദിവസം എന്നെ വിളിച്ച് ഏതാണ്ട് ഇരുപത് മിനിറ്റോളം എന്റെ അച്ഛനെ ഉൾപ്പെടെ തെറി പറഞ്ഞ് എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്ത പുല്ലരിയിലുള്ള ഉദയഗിരി പഞ്ചായത്തിലെ പുല്ലരിയിലുള്ള ആ മോനില്ലേ, ആ മോനൊക്കെ പിറകെ വരും മോനെ പണി. ആ മുപ്പത് വയസ്സേ ഉള്ളെങ്കിൽ പോലും നീ ഒരു അമ്പത് വയസ്സുകാരന്റെ ആ ഡയലോഗാണ് അടിച്ചത്. എന്തായാലും നമുക്ക് കാണാം എപ്പോ വെച്ച് എവിടെ വെച്ച് ആർക്ക് എന്ത് സംഭവിക്കുന്നു അറിയില്ലല്ലോ. എന്തായാലും എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ചെങ്കൽ മേഖലയിലെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ നിങ്ങൾ നിങ്ങൾ തന്നെ തീരുമാനിക്കണം. എനിക്കെതിരെ എന്റെ അച്ഛനെതിരെ മോശമായ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ ഈ Sreeni Alakode കണ്ണൂർ ജില്ലയിലെ ചെങ്കൽ മേഖലയിലെ ചെങ്കൽ ലോറികൾക്കെതിരെയും ചെങ്കൽ പണകൾക്കെതിരെയും കൃത്യമായ വിവരാവകാശ നിയമപ്രകാരം വിവരമെടുത്ത് നിയമപരമായി മുന്നോട്ട് പോകും. ഒരു സംശയവുമില്ല. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.